നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും ആ ജോലിയിൽ ബറക്കത്ത് ലഭിക്കാൻ, നിങ്ങളൊരു കട നടത്തുന്നയാളാണ് എങ്കിൽ നിങ്ങളുടെ കടയിൽ നല്ല കച്ചവടം നടക്കണം. മത്സ്യ കച്ചവടം നല്ല ബർക്കത്തുള്ള കച്ചവടമാണ്. മത്സ്യം നന്നായി വിറ്റു പോകണം. അല്ലെങ്കിൽ അതുപോലെ ഏത് നല്ല കച്ചവടമാണെങ്കിലും ഹലാലായ കച്ചവടമാണെങ്കിൽ അതിൽ വല്ലാത്ത ബറക്കത്തുണ്ടാവുന്നു, അതിലേക്ക് ജനങ്ങൾ വരുന്നു. ഇങ്ങനെയൊക്കെ ജനങ്ങളെ ആകർഷിച്ചെടുക്കാൻ കഴിയുന്നു. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? എങ്കിൽ ഈ ഒരു മാർഗത്തെക്കുറിച്ച്, ഇതിന് കാരണമാകുന്ന ഒരു സൂറത്തിനെക്കുറിച്ച് നിങ്ങളൊന്ന് കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കച്ചവടങ്ങളിൽ ബറക്കത്തുണ്ടാവുക, കച്ചവടം നന്നായി നടക്കുക, ആളുകൾ മുഴുവൻ നമ്മുടെ കച്ചവടം അന്വേഷിച്ചു വരിക, സാധനങ്ങൾ അന്വേഷിച്ചു വരുന്നു, അങ്ങനെ നല്ല സന്തോഷമുള്ള റാഹത്തുള്ളൊരു ജീവിതമുണ്ടാകുന്നു. എല്ലാവരും സ്വപ്നം കാണുന്ന ഒന്നാണ്. അത് ചിലർക്കൊക്കെ കിട്ടാറുണ്ട്, ചിലർക്ക് വലിയ പ്രയാസമുണ്ടാകാറുമുണ്ട്, കച്ചവടം തുടങ്ങി വലിയ നഷ്ടത്തിലാണെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ നിങ്ങൾക്കൊരു പരിഹാരമാകുന്ന ഒരു മാർഗത്തെക്കുറിച്ച് ഞാനൊന്ന് ഒരു സൂചന നൽകാം. നോക്കൂ, ഇതൊരു കാരണമാകുന്ന ഒരു മാർഗമാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നസ്ർ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ എന്ന് തുടങ്ങുന്ന സൂറത്തു നസ്ർ എല്ലാവർക്കും അറിയാം. ഈ സൂറത്തു നസ്ർ നിങ്ങൾ എല്ലാ ദിവസവും കച്ചവടം തുടങ്ങുന്നതിന് മുൻപ്, ഇനി കച്ചവടക്കാരനാവണമെന്നില്ല, ഏത് ജോലിയാണെങ്കിലും ഹലാലായ ജോലിയാണെങ്കിൽ അത് തുടങ്ങുന്നതിന് മുൻപ് 17 തവണ സൂറത്തു നസ്ർ നിങ്ങൾ പാരായണം ചെയ്യുക. സൂറത്തു നസ്ർ 17 തവണ അത് തുടങ്ങുന്നതിന് മുൻപ്. അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ അവിടെയും നിങ്ങൾ കഴിഞ്ഞു പോരുന്ന സമയത്ത് നിങ്ങളൊരു 17 തവണ തുടക്കത്തിലും അവസാനത്തിലും ആ ജോലിയുടെ കടയാണെങ്കിൽ അത് തുറക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ തുറന്ന ഉടനെ, അത് പൂട്ടുന്നതിന് മുൻപ്, അല്ലെങ്കിൽ പൂട്ടിയ ഉടനെ ഒരു 17 തവണ ഇങ്ങനെ ഓരോ ബിസിനസ്സുകളിലും ഓതി നിങ്ങൾ ഇദാ ജാഅ നസ്റുല്ലാഹി എന്ന സൂറത്തു നസ്ർ 17 തവണ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യൂ, ബർക്കത്ത് തരണേ റബ്ബേ എന്ന്. ഇൻഷാ അല്ലാഹ് ബർക്കത്തുണ്ടാവാൻ കാരണമാകും ഈ ഒരു അമൽ. അള്ളാഹു നമ്മുടെ സമ്പത്തിലും നമ്മുടെ മറ്റു കാര്യങ്ങളിലൊക്കെ അള്ളാഹു വലിയ ബർക്കത്ത് നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.